ചോദ്യം ഒന്ന്, ക്രിസ്തുമസ് ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ ഇരുപത്തഞ്ച്. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് നാം ക്രിസ്മസ് ആയി ആഘോഷിക്കുന്നത്. ചോദ്യം രണ്ട്, ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത് ആരാണ്? ഉത്തരം പോപ്പ് ജൂലിയസ് ഒന്നാമൻ. പോപ്പ് ജൂലിയസ് ഒന്നാമനാണ് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ചോദ്യം മൂന്ന്, ക്രിസ്മസിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം Yule, Y U L E, Yule. ചോദ്യം നാല്, യേശുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം ബത്ലഹേമിൽ. ബത്ലഹേമിലാണ് യേശു ജനിച്ചത്. ചോദ്യം അഞ്ച്, യേശുവിൻ്റെ അമ്മയുടെ പേര് എന്താണ്? ഉത്തരം മറിയം. ചോദ്യം ആറ്, സാന്താക്ലോസിൻ്റെ ബെൽറ്റിൻ്റെ നിറം എന്താണ്? ഉത്തരം കറുപ്പ്. സാന്താക്ലോസിൻ്റെ ബെൽറ്റിൻ്റെ നിറം കറുപ്പാണ്. ചോദ്യം ഏഴ്, സാന്താക്ലോസിൻ്റെ സ്യൂട്ടിൻ്റെ നിറം എന്താണ്? അതായത് സാന്താക്ലോസിൻ്റെ വസ്ത്രത്തിൻ്റെ നിറം എന്താണ്? ഉത്തരം ചുവപ്പ്. ചോദ്യം എട്ട്, പരമ്പരാഗത ക്രിസ്മസ് നിറങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം ചുവപ്പും പച്ചയും. ചുവപ്പും പച്ചയുമാണ് പരമ്പരാഗത ക്രിസ്മസ് നിറങ്ങൾ. ചോദ്യം ഒൻപത്, ക്രിസ്മസ് ട്രീ നിർമ്മിക്കുന്നത് ഏത് രാജ്യത്താണ് ആരംഭിച്ചത്? ഉത്തരം ജർമ്മനി. ജർമ്മനിയിലാണ് ക്രിസ്മസ് ട്രീ നിർമ്മിക്കുന്നത് ആദ്യമായി ആരംഭിച്ചത്. ചോദ്യം പത്ത്, പരമ്പരാഗതമായി ക്രിസ്മസ് ട്രീ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം പൈൻ മരം. ചോദ്യം പതിനൊന്ന്, ക്രിസ്മസ് ട്രീ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ക്രിസ്മസ് ട്രീ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഉത്തരം കാനഡ. ചോദ്യം പന്ത്രണ്ട്, ക്രിസ്മസ് ദിനം ആദ്യമായി ഔദ്യോഗിക അവധിയായി പ്രഖ്യാപിച്ച യു എസ് സംസ്ഥാനം ഏതാണ്? ഉത്തരം അലബാമ. ചോദ്യം പതിമൂന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് മാർക്കറ്റ് എവിടെയാണ്? ഉത്തരം ജർമ്മനി. ജർമ്മനിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് മാർക്കറ്റുള്ളത്. ചോദ്യം പതിനാല്, ക്രിസ്മസിന് പരമ്പരാഗതമായി ഉണ്ടാക്കുന്ന കേക്ക് ഏതാണ്? ഉത്തരം പ്ലം കേക്ക്.
ചോദ്യം പതിനഞ്ച്, ഏത് വർഷത്തിലാണ് ആദ്യത്തെ ക്രിസ്മസ് കാർഡ് അയച്ചത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇംഗ്ലണ്ടിലാണ് ആദ്യത്തെ ക്രിസ്മസ് കാർഡ് അയച്ചത്. ചോദ്യം പതിനാറ്, ആദ്യമായി ക്രിസ്മസ് ആഘോഷിച്ചത് എന്നാണെന്ന് പറയപ്പെടുന്നു? ഉത്തരം എ ഡി മുന്നൂറ്റി മുപ്പത്താറിൽ ഡിസംബർ ഇരുപത്തഞ്ചിന്. ചോദ്യം പതിനേഴ്, ക്രിസ്തുവിന്റെ വംശം ഏതാണ്? ഉത്തരം യൂദാവംശം. ആയിരത്തി എണ്ണൂറ്റി എൺപത്താറിൽ ഫ്രാൻസ് അമേരിക്കയ്ക്ക് നൽകിയ ക്രിസ്മസ് സമ്മാനം എന്തായിരുന്നു? ഉത്തരം സ്റ്റാച്യു ഓഫ് ലിബർട്ടി. ചോദ്യം പത്തൊൻപത്, ക്രിസ്മസ് എന്നത് എക്സ്മസ് എന്ന് ചുരുക്കി എഴുതാൻ കാരണമെന്താണ്? ഉത്തരം ക്രൈസ്റ്റ് എന്നതിന്റെ ഗ്രീക്ക് വാക്കാണ് ക്രിസ്റ്റോസ്. ചോദ്യം ഇരുപത്, ആദ്യകാലത്ത് ക്രിസ്മസ് ട്രീകൾ അലങ്കരിച്ചിരുന്നത് എന്തെല്ലാം ഉപയോഗിച്ചായിരുന്നു? ഉത്തരം ആപ്പിളും മെഴുകുതിരിയും ഉപയോഗിച്ച്. ചോദ്യം ഇരുപത്തൊന്ന്, ക്രിസ്മസ് കരോൾ സമ്പ്രദായം തുടങ്ങിയത് എപ്പോഴാണ്? ഉത്തരം പതിമൂന്നാം നൂറ്റാണ്ടിൽ. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ക്രിസ്മസ് കരോൾ സമ്പ്രദായം ആരംഭിച്ചത്. ചോദ്യം ഇരുപത്തിരണ്ട്, ക്രിസ്മസ് കരോളിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം ചാൾസ് ഡിക്കൻസ്. സാന്താക്ലോസിന്റെ മറ്റു രണ്ട് പേരുകൾ എന്തൊക്കെയാണ്? ഉത്തരം സെന്റ് നിക്കോളസ്, ക്രിസ് ക്രിങ്കിൾ. ചോദ്യം ഇരുപത്തിനാല്, ഏറ്റവും കൂടുതൽ സിനിമകളിൽ ഉപയോഗിച്ച ക്രിസ്മസ് ഗാനം ഏതാണ്? ഉത്തരം ജിങ്കിൾ ബെൽസ്. ചോദ്യം ഇരുപത്തഞ്ച്, ജിങ്കിൾ ബെൽസ് എന്ന പാട്ട് എഴുതി ഈണം കൊടുത്തത് ആരാണ്? ഉത്തരം ജെയിംസ് പിയർ പോണ്ട്. ചോദ്യം ഇരുപത്താറ്, യേശുവിന്റെ മറ്റൊരു പേരായ ഇമ്മാനുവേലിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ദൈവം നമ്മോടുകൂടെ. ചോദ്യം ഇരുപത്തിയേഴ്, യേശുവിന്റെ അമ്മയായ മറിയത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മാലാഖയുടെ പേര്? ഉത്തരം ഗബ്രിയേൽ. ചോദ്യം ഇരുപത്തിയെട്ട്, കാർട്ടൂൺ സാന്താക്ലോസിന്റെ സൃഷ്ടാവ് ആരാണ്? ഉത്തരം തോമസ് നാസ്റ്റ്. ചോദ്യം ഇരുപത്തിയൊൻപത്, കിഴക്കുനിന്ന് വന്ന വിദ്വാൻമാർ ശിശുവായ യേശുവിന് എന്തെല്ലാമാണ് കാഴ്ച കൊണ്ടുവന്നത്? ഉത്തരം പൊന്നും കുന്തിരിക്കവും മീറയും. ചോദ്യം മുപ്പത്തിരണ്ട്, ഉണ്ണിയേശുവിന്റെ ജനനം അറിയിച്ച് മാലാഖമാർ ബത്ലേഹം മലമുകളിൽ ആട്ടിടയന്മാർക്ക് നൽകിയ സന്ദേശം എന്താണ്? ഉത്തരം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ചോദ്യം മുപ്പത്തിമൂന്ന്, ക്രിസ്മസിന് ഫ്രഞ്ച് ഭാഷയിൽ പറയുന്ന പേര് എന്താണ്? ഉത്തരം നോയേൽ. ചോദ്യം മുപ്പത്തിനാല്, റഷ്യയിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം ജനുവരി ഏഴിന്.
ചോദ്യം മുപ്പത്തിയഞ്ച്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ദിനത്തിൽ ജനിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഐസക് ന്യൂട്ടൺ. ചോദ്യം മുപ്പത്തിയാറ്. ക്രിസ്മസ് ദിനത്തിൽ ജനിച്ച മുൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം അടൽ ബിഹാരി വാജ്പേയി. ചോദ്യം മുപ്പത്തിയേഴ്. യേശുവിനെ പ്രസവിക്കുന്നതിന് മുൻപ് മറിയയെ വഹിച്ച മൃഗം ഏതാണ്? ഉത്തരം കഴുത. ചോദ്യം മുപ്പത്തിയെട്ട്. ആദ്യമായി ക്രിസ്മസ് കാർഡ് നിർമ്മിച്ചതാരാണ്? ഉത്തരം ലൂയിസ് പ്രാങ്ക്. ചോദ്യം മുപ്പത്തിയൊൻപത്. ക്രിസ്മസ് ദ്വീപ് ഏത് സമുദ്രത്തിലാണ് കാണാൻ കഴിയുക? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ചോദ്യം നാൽപ്പത്. യേശു തൻ്റെ എത്രാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്? ഉത്തരം മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. പരസ്യങ്ങളിൽ സാന്താക്ലോസിനെ ആദ്യമായി ഉപയോഗിച്ച കമ്പനി ഏതാണ്? ഉത്തരം കൊക്കക്കോള. ചോദ്യം നാൽപ്പത്തിരണ്ട്. ജപ്പാനിൽ ക്രിസ്മസ് ദിനത്തിൽ കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? ഉത്തരം കെ എഫ് സി. ചോദ്യം നാൽപ്പത്തിമൂന്ന്. മറിയ യേശു ജനിച്ച ഉടനെ എവിടെയാണ് കിടത്തിയത്? ഉത്തരം കാലിത്തൊഴുത്തിൽ. ചോദ്യം നാൽപ്പത്തിനാല്. ക്രിസ്മസ് ദിനത്തിൽ കൈനിറയെ സമ്മാനങ്ങളുമായി വരുന്ന സാന്താക്ലോസിന് ആ പേര് കിട്ടിയത് വിശുദ്ധനായ ഏത് ബിഷപ്പിൽ നിന്നാണ്? ഉത്തരം വിശുദ്ധ നിക്കോളസ്. ചോദ്യം നാൽപ്പത്തിയഞ്ച്. ആരാണ് സാന്തായുടെ സ്ലീ വലിക്കുന്നത്? ഉത്തരം റെയിൻഡിയർ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ആളുകൾ പരമ്പരാഗതമായി ഒരു ക്രിസ്മസ് ട്രീക്ക് മുകളിൽ എന്താണ് വെക്കാറുള്ളത്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ.